നമസ്കാരം. LOKSABHA ELECTION ഈ മാസം ഇരുപത്താറാം തീയതി നടക്കാൻ പോവുകയാണ്. വെറും നാല് ദിവസമാണ് ഇനിയുള്ളത്. ഈ സന്ദർഭത്തിൽ മൂന്ന് സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകമായി ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റുള്ളവരെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ മൂന്ന് സ്ഥാനാർത്ഥികൾ, സി പി എമ്മിൻ്റെ മൂന്ന് സ്ഥാനാർത്ഥികൾ, അതിൽ ഏറ്റവും ആദ്യത്തെ ആളെന്ന് പറയുന്നത് തോമസ് ഐസക്കാണ്. പെൺപിടിയനും അതേപോലെ തട്ടിപ്പ് വീരനും കേരളത്തെ കടക്കെണിയിൽ മുക്കിയിട്ടുള്ള ഒരാളാണ് തോമസ് ഐസക്. മാത്രമല്ല അദ്ദേഹം അമേരിക്കൻ ചാരനാണെന്ന് കോടതി പോലും വിധിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ വിഭവ ഭൂപടമടക്കമുള്ള രേഖകൾ വിദേശ രാജ്യങ്ങൾക്ക് വിറ്റ് അതുവഴി പതിനെട്ട് കോടി രൂപയാണ് അദ്ദേഹം തട്ടിയെടുത്തിട്ടുള്ളത്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വഴി എഫ് സി ആർ എ ലംഘനം നടത്തി അദ്ദേഹത്തിനെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുള്ളതാണ്. ഇതുപോലുള്ളൊരു മറ്റൊരു തട്ടിപ്പ് വീരനാണ്, പെൺപിടിയനാണ് നമ്മുടെ മുകേഷ്. കൊല്ലം എം പി ആയി മത്സരിക്കുന്ന മുകേഷിനെ കുറിച്ചുള്ള കഥ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ സരിതയും കുട്ടികളെ, അതായത് സിനിമാ നടിയായ സരിതയെയും കുട്ടികളെയും ചവിട്ടി പുറത്താക്കി അദ്ദേഹം സ്ഥിരമായി കല്യാണം കഴിക്കലാണ് പരിപാടി. കാണുന്ന പെൺകുട്ടികളെയൊക്കെ വലയിൽ വീഴ്ത്തി മോഹവാഗ്ദാനങ്ങൾ നൽകുക, ആരെങ്കിലും എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് വിളിച്ചാൽ അവരെ പച്ചത്തെറി വിളിച്ച് പറയുക തുടങ്ങിയുള്ള മഹനീയ കൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു നേതാവാണ് നമ്മുടെ മുകേഷ്. അദ്ദേഹത്തിന് ലോകസഭയിൽ പോയി എന്ത് മണ്ണാങ്കട്ടയാണ് കാഴ്ചവെക്കാനുള്ളതെന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ രണ്ട് പേരെക്കുറിച്ച് നേരത്തെ ഞാൻ പറഞ്ഞതുകൊണ്ട് കൂടുതൽ വിശദമായി മറ്റൊരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഞാൻ പറയാൻ പോണത് മൂന്നാമത്തെ നേതാവാണ് വിജയരാഘവൻ, അശ്ലീല വിജയരാഘവൻ. കേരളത്തിന് തന്നെ അപമാനമാണ് ഈ സ്ഥാനാർത്ഥിയെ മാർക്സിസ്റ്റ് പാർട്ടി പാലക്കാട് നിർത്തിയിട്ടുള്ളത്. അത്രയും വെറുക്കപ്പെടേണ്ട ഒരു നേതാവിനെ എങ്ങനെയാണ് ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയത് എന്ന് നമുക്ക് തന്നെ അറിയില്ല. പാലക്കാട്ടെ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർ രോഷത്തോടു കൂടിയിട്ടാണ് ക്രൈമിനോട് പറഞ്ഞത്, വേറൊരു സ്ഥാനാർത്ഥിയെയും കിട്ടിയില്ലല്ലോ സി പി എമ്മിന്. അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ പിണറായി വിജയനെതിരെയുള്ള ശക്തമായ രൂപത്തിലുള്ള പ്ര പ്രതിഷേധവുമായി മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർ നിൽക്കുകയാണ്. ഇത്തവണ അറ്റ്ലീസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് ശതമാനം മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് കോൺഗ്രസിന് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിലേറ്റവും അധികം തിരിച്ചടി കിട്ടുന്നൊരു സ്ഥലമാണ് പാലക്കാട്. അവിടെയാണ് ഒരു ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താതെ കെ വിജയരാഘവനെ നിർത്തിയത്. കഴിഞ്ഞ തവണ കോഴിക്കോട് നിർത്തി തോറ്റ് തൊപ്പിയിട്ട ഒരാളാണ് K Vijayaraghavan. L D F കൺവീനറായിരിക്കുമ്പോൾ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന തോതിൽ വിളിച്ചു പറയുകയും പിണറായി വിജയൻ ഓശാന പാടുകയും ചെയ്യുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേക പരിപാടി. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ബിന്ദു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഇവരെ കൊണ്ട് ഈ കേരളത്തിലെ സർവകലാശാലകളുടെ എല്ലാ വിലയും നിലയും നശിപ്പിച്ചുള്ളതാണ്. ഇവരുടെ ഒറ്റ സഹകരണത്തോടു കൂടിയിട്ടാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം എസ് എഫ് ഐ ഗുണ്ടകൾ അഴിഞ്ഞാടുന്നത് എന്നുള്ളത് നമുക്കറിയാം.
നമുക്കറിയാം, പൂക്കാട് വെറ്റിനറി കോളേജിൽ നടന്നുള്ള ക്രൂരമായ സിദ്ധാർത്ഥൻ്റെ കൊലപാതകം തുടങ്ങി നിരവധി കോളേജുകളിൽ റാഗിങ്ങും ഗുണ്ടായിസവും നടത്തുന്നത് ഇവരുടെ പിന്തുണ കൊണ്ട് മാത്രമാണ്. മാത്രമല്ല, ഇവർ നടത്തിയിട്ടുള്ള അഴിമതികളുടെ കെട്ടുകാര്യസ്ഥയുടെ എത്ര എത്ര ഉദാഹരണങ്ങളാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. നമുക്കറിയാം, കരുവന്നൂർ ബാങ്ക് സ്ഥിതി ചെയ്യുന്ന ഇരിഞ്ഞാലക്കുടയിലാണ്. അത് ആ ആർ ബിന്ദു എന്ന് പറയുന്ന വിജയരാഘവൻ്റെ ഭാര്യ ഇവിടെ സ്ഥലത്താണ് നിൽക്കുന്നത്. ആ ബാങ്ക് മാത്രമല്ല, കേരളത്തിലെ ഏകദേശം നൂറ് നൂറോളം സഹകരണ ബാങ്കുകളിൽ നടക്കുന്ന തട്ടിപ്പുകളുടെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് വിജയരാഘവനാണ്. പിണറായി വിജയൻ്റെ വലങ്കൈ എന്നുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങളിൽ, സഹകരണ സ്ഥാപനങ്ങളിൽ ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളതെന്ന് നമുക്കറിയാം. ഇത് ഞാൻ പറഞ്ഞതല്ല, നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് തൃശ്ശൂർ വന്ന് കുന്നംകുളത്ത് വന്ന് പറഞ്ഞിട്ടുള്ളതാണ്. കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ആളുകളുടെ പേരുകളെല്ലാം കേട്ടാൽ ഞെട്ടിപ്പോകും. ഈ ബിന്ദുവിൻ്റെ കഴിഞ്ഞ തവണത്തെ ഇലക്ഷന് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുള്ള ആരാണെന്നറിയാമോ? നമ്മുടെ കരുവന്നൂർ ബാങ്കിൽ നിന്ന് തട്ടിപ്പ് നടത്തിയിട്ടുള്ള ആളുകളാണ് അവിടെ ബിന്ദുവിന് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. അതൊക്കെ വിജയരാഘവനാണ് ഇതെല്ലാം കൂട്ടുകച്ചവടം ചെയ്യുന്നത്. തൃശ്ശൂരിൽ നടന്നിട്ടുള്ള സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പുകളുടെ യഥാർത്ഥ തട്ടിപ്പ് വീരൻ എന്ന് പറയുന്നത് വിജയരാഘവനാണ്. വിജയരാഘവനും പിണറായിയും അറിയാതെ തൃശ്ശൂരിൽ ഒരു ഈച്ച അനങ്ങില്ല എന്നുള്ളതാണ് സത്യം. വിജയരാഘവൻ്റെ കീഴിലാണ് എ സി മൊയ്തീനും പി കെ രാധാകൃഷ്ണനും അതേപോലെ പി കെ ബിജുവും അങ്ങനെയുള്ള എല്ലാവരും തന്നെ, എം കെ കണ്ണനും അതേപോലെ അരവിന്ദാക്ഷനും എല്ലാം തന്നെ വിജയരാഘവൻ്റെ ഉപദേശങ്ങൾക്കനുസരിച്ചിട്ടാണ് നീങ്ങുന്നത്. വിജയരാഘവൻ ഉപദേശിക്കുന്ന ആരാണെന്നറിയാമോ? പിണറായി വിജയനാണ്. പിണറായി വിജയൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. പിണറായി വിജയൻ നടത്തുന്ന സകല തട്ടിപ്പുകൾക്കും വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുന്ന പെരും കള്ളനാണ് വിജയരാഘവൻ. വിജയരാഘവനാണ് ശരിക്ക് പിണറായി വിജയൻ ഇത്രയും വഷളാക്കിയിട്ടുള്ളത്. പിണറായി വിജയന്റെ മക്കൾ നടത്തുന്ന തട്ടിപ്പുകൾക്ക് കൂട്ടുനിന്ന് കൊടുത്ത് അവരെ എല്ലാ തരത്തിലും പ്രോത്സാഹനം നടത്തി കൊടുക്കുന്നത് വിജയരാഘവനാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷ എന്ന് പറയുന്നത് പച്ചത്തെറി മാത്രമാണ് പറയുക. എം എം മണി പറയുന്നത് നമുക്കറിയാം. എം എം മണി എന്ന് പറഞ്ഞാൽ സർവദാ ജനിച്ചപ്പോൾ തന്നെ തെറി പറയാൻ വേണ്ടി ജനിച്ചതാണോ എന്ന് കരുതും. എന്നാൽ വിജയരാഘവനായിട്ട് മാന്യത ചമഞ്ഞ് നമ്മ ആയിട്ടാണ് അശ്ലീലം പറയുക. നമുക്കറിയാം, നമ്മുടെ രമ്യ ഹരിദാസിനെ കുറിച്ച് അദ്ദേഹം കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥിയായപ്പോൾ, ആലത്തൂരിൽ സ്ഥാനാർത്ഥിയായപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, പാണക്കാട്ട് ചെന്ന് ആശീർവാദം മേടിക്കാൻ പോയ രമ്യ ഹരിദാസിനെ പറ്റി പറഞ്ഞത്, അവിടെ ചെന്ന് കുഞ്ഞാൽക്കുട്ടിയെയും കാണാം, കുഞ്ഞാൽക്കുട്ടി ആരാണെന്നൊക്കെ അറിയാലോ, അപ്പോൾ ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് വൃത്തികെട്ട ഭാഷയിൽ, അശ്ലീലമായ ഭാഷയിൽ പറഞ്ഞിട്ടുള്ള മഹാനാണ് വിജയരാഘവൻ. ഇപ്പോൾ പാലക്കാട് നിന്നുള്ള വിവരപ്രകാരം വിജയരാഘവന് മാർക്സിസ്റ്റ് പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് പോലും വളരെയധികം മോശമായ പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാ ഷൊർണൂരാകട്ടെ ഒറ്റപ്പാലത്താകട്ടെ കോങ്ങാടാകട്ടെ, ഇതൊക്കെ മാർക്സിസ്റ്റ് ഒറ്റപ്പാലത്തെ സ്ഥലങ്ങളിലാണ് മാർക്സിസ്റ്റ് പാർട്ടി ശക്തമായ പിന്തുണയുള്ളതെന്നാണ് നമ്മൾ വെക്കുന്നത്. എന്നാൽ ഈ മൂന്ന് മണ്ഡലങ്ങളിലും ശക്തമായ തിരിച്ചടിയാണ് ഉണ്ടാകാൻ പോകുന്നുള്ള റിപ്പോർട്ടാണ് കിട്ടുന്നത്. പാലക്കാട് എന്തായാലും വളരെയധികം ഭൂരിപക്ഷം ഉണ്ടാകുക കൃത്യമായി വി കെ ശ്രീകണ്ഠനായിരിക്കും. അതേപോലെ മണ്ണാർക്കാടും പട്ടാമ്പിയിലും വലിയ തോതിലുള്ള ഭൂരിപക്ഷം കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശ്രീകൃഷ്ണപുരത്താണ് മറ്റൊരു ഭൂരിപക്ഷം കിട്ടാനുള്ള സ്ഥലമെങ്കിലും അവിടെയെല്ലാം ഇത്തവണ സി പി എമ്മിന് വലിയ തോതിൽ തിരിച്ചടി കിട്ടുന്നു എന്നുള്ള റിപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണം വലിയ തോതിലുള്ള വലിയ തോതിലുള്ള മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള വികാരമാണ്, ഭരണവിരുദ്ധ വികാരം. പിണറായി വിജയൻ എന്ന് പറയുന്ന തട്ടിപ്പ് വീരനെക്കുറിച്ച്, അതേപോലെ അദ്ദേഹത്തിൻ്റെ കെടുങ്കാരീസയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ധൂർത്തിനെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ അഴിമതികളെക്കുറിച്ച് ജനങ്ങൾ പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടി തന്നെ അണികളടക്കം പിണറായി വിജയനെ പച്ചത്തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം നമുക്കറിയാം. കേരളത്തിൽ എല്ലാ സ്ഥലത്തിലും വിലക്കയറ്റം വന്നിരിക്കുന്നു. അതേപോലെ ശമ്പളം കിട്ടാനില്ല, ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടില്ല, അങ്ങനെ എല്ലാ തരത്തിലും പൊറുതി മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാടൻ വയലുകളിൽ നിന്ന് കിട്ടേണ്ട നെല്ലുകൾ വിറ്റ് കിട്ടേണ്ട പണം പോലും ഇതുവരെ തിരിച്ച് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ എല്ലാ മേഖലകളിലും കേരളത്തെ മുടിപ്പിച്ച് നശിപ്പിച്ചുള്ള പിണറായി വിജയന് കൂട്ടാണ് വിജയരാഘവൻ. ആ വിജയരാഘവനെ കെട്ടുകെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് പാലക്കാട്ടെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള വിജയരാഘവനെ കെട്ടുകെട്ടിക്കണമെന്ന് തന്നെയാണ് ക്രൈമിന് പറയാനുള്ളത്. മൂന്ന് പേരെ നിർബന്ധമായിട്ട് തോൽപ്പിക്കണം. അത് ഈ മൂന്ന് നേതാക്കന്മാരുടെ ഒന്ന് കൊല്ലത്ത് മുകേഷ്, രണ്ട് വിജയരാഘവൻ, മൂന്ന് തോമസ് ഐസക്, നമ്മളെ പത്തനംതിട്ടയിൽ നിന്നുള്ള തോമസ് ഐസക്. വിദേശചാരൻ, പെണ്ണ് പിടിയൻ, തട്ടിപ്പ് വീരൻ, കേരളത്തെ മുച്ചൂടും നശിപ്പിച്ചിട്ടുള്ള കിഫ്ബിയിൽ നിന്നും അതേപോലെ മസാല ബോണ്ടിൽ നിന്നും ഉപയോഗിച്ച് ഫണ്ടെടുത്ത് കേരളത്തെ പലിശക്കെണിയിൽ പെടുത്തിയിട്ടുള്ള നാലര ലക്ഷം കോടി രൂപ കടക്കെണിയിൽ തള്ളിയിട്ടുള്ള വിജയ നമ്മുടെ തോമസ് ഐസക്. ഈ മൂന്ന് പേരെയും ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കേണ്ടതെന്നാണ് നമ്മുടെ സംസ്കാരത്തിന് ആവശ്യമാണ്, മാർക്സിസ്റ്റ് പാർട്ടിയെ രക്ഷപ്പെടുത്താൻ ആവശ്യമാണ്. ഇവർ മൂന്ന് പേരും കോമാളികളാണെന്ന് മാത്രമല്ല, നമ്മുടെ നാടിന് തന്നെ അപമാനവുമാണ്. ഇവരെ മൂന്ന് പേരെയും ഈ തോൽപ്പിക്കണമെന്നാണ് ക്രൈം ആഹ്വാനം ചെയ്യുന്നത്. കാരണം അത്രയും വൃത്തികെട്ടവരായതുകൊണ്ട് മാത്രമാണ് ഞാൻ മൂന്ന് പേരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇക്കാര്യം പറയുന്നത് എന്ന് ഓർക്കുക. മറ്റുള്ളവരെല്ലാവരും നല്ലവരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്കറിയാം, എളമരം കരീം എന്ന് പറയുന്ന നേതാവ് കോഴിക്കോട് മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം അഞ്ച് പൈസ ഗതിയില്ലാത്തിരുന്ന ആളെന്ന് കോടീശ്വരനാണെന്ന് കാര്യം നമുക്കറിയാം. ഒരു സായിപ്പിൻ്റെ ഭാവത്തിലും നോട്ടത്തിലുമാണ്, ജീവിത രീതിയിലുമാണ് അദ്ദേഹം നടക്കുന്നത്. പിണറായി വിജയൻ്റെ വലങ്കൈയാണ് അദ്ദേഹം. ഇതേപോലെയാണ് ശുംഭൻ ജയരാജൻ. ശുംഭത്തരം പറഞ്ഞ് നടക്കുന്ന ഇദ്ദേഹമാണ് കണ്ണൂരിലെ സ്ഥാനാർത്ഥി. മറ്റു സ്ഥാനാർത്ഥികളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും ഇവരെയൊക്കെ കൊണ്ട് പേറി നടക്കുക എന്ന് പറയുന്നത് നമ്മളെ നാടിന് തന്നെ ദോഷമാണ്. ഇവർ ഡൽഹിയിൽ പോയാൽ കേരളത്തിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടല്ല പോകുന്നത്. പിണറായി വിജയൻ്റെ ലാവ്ലിൻ കേസ് അട്ടിമറിക്കാനും സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അട്ടിമറിക്കാനും അതേപോലെ ഐസ്ക്രീം അതേപോലെ ഡോളർ കടത്ത് കേസ് അട്ടിമറിക്കാനും അതേ മാസപ്പടി വിവാദം അട്ടിമറിക്കാനും അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പ് അട്ടിമറിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ വിജയരാഘവനെയൊക്കെ ഡൽഹിയിലേക്ക് പറഞ്ഞയക്കേണ്ടി വരുന്നത്. അത് കേരളത്തിൻ്റെ കഷ്ടകാലം എന്നല്ലാതെ എന്താണ് പറയുക. മാർക്സിസ്റ്റ് പാർട്ടി രക്ഷപ്പെടണമെങ്കിൽ ഈ നേതാക്കന്മാരൊക്കെ തോൽക്കണം, തോറ്റേ പറ്റൂ. അതിന് മാർക്സിസ്റ്റ് പാർട്ടി അണികൾ തന്നെ മുൻകൈ എടുക്കണമെന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.